അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു പൊതിച്ചോറ് കിട്ടണം. അപ്പോൾ ഞാൻ അതേ വാഴയിലേക്ക് ചേട്ടനെ കൊണ്ട് വെട്ടിച്ചിട വെച്ചിട്ടുണ്ട്. നമുക്കേ ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തുടങ്ങാം കേട്ടോ. ആലുന്ന് നമ്മൾ സ്കൂളിൽ ചോറ് കൊടുത്ത് വിടണണ്ടല്ലോ. അപ്പോൾ ഇന്നലെ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് ഒരു എക്സ്ട്രാ ലഞ്ച് പാക്കറ്റും കൂടെ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുത്തിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്യാവേ. അപ്പോൾ ആദ്യം തന്നെ കഞ്ഞിക്കിടാം. നല്ല ഇരുട്ടാണ് ഇപ്പോൾ അവിടെ. ലൈറ്റ് ഇട്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ അങ്ങോട്ടേക്ക് നോക്കാൻ പേടിയായിരിക്കും.
ഞാനൊരു 4 മണിയൊക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റ് കേട്ടോ. കാരണം പൊതിച്ചോറ് കെട്ടണമല്ലോ, പിന്നെ അതുപോലെ തന്നെ പലഹാരം ഉണ്ടാക്കണം, ചോറ് വയ്ക്കണം, കറികൾ വയ്ക്കണം. പിന്നെ അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ അതിന്റെതായ താമസം വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ എഴുന്നേറ്റേക്കാന്ന് കരുതി കേട്ടോ. അങ്ങനെ കഞ്ഞിക്ക് വെള്ളം വെച്ച് ഇതേ ഒപ്പം അരിയും കഴുകിയിട്ടിട്ടുണ്ട്. അപ്പം മിസ് ഇന്നലെയാണ് കേട്ടോ പറഞ്ഞത് ഇന്ന് പൊതിച്ചോറ് കൊണ്ടുവന്നേ. അപ്പോൾ പച്ചക്കറികളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിവർത്തിയില്ല, നമ്മുടെ പച്ചക്കറികളിട്ട് തീർന്നും പോയി. പിന്നെ കടകളൊക്കെ മുടക്കാണല്ലോ. പിന്നെ ഭാഗ്യത്തിന് നമ്മുടെ ഈ ഇടവഴിയിലൊരു കട തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ബീൻസും ക്യാരറ്റും കിട്ടി കേട്ടോ.
അപ്പം നമുക്കതിലൊരു കൂട്ടം പച്ചക്കറി വെക്കണമല്ലോ. അപ്പം ഞാൻ ബീൻസുണ്ട്, പിന്നെ ദേ ഒരു ചെറിയൊരു കഷ്ണം ക്യാരറ്റും ഉണ്ട്. നമുക്കത് ഇച്ചിരി ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചേക്കാം. അതെ, ഞാൻ പാത്രം എടുത്തത് ചെറുതായി പോയി. പാത്രത്തിലോട്ടാക്കാം. അന്നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. ഒരു 10 മിനിറ്റോടെ ഉപ്പ് വെള്ളത്തിൽ ഇട്ടേക്കാം.
അങ്ങനെ ബീൻസും ക്യാരറ്റും ദേ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 കാര്യങ്ങളൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് മീൻ, പിന്നെ അതുപോലെ തന്നെ വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാനേ ഇന്നലെ മീൻ വെട്ടിയപ്പോഴത്തേക്കും ചോറ് വെട്ടണ കാര്യം മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 3-4 മീൻ ഞാൻ 4 മീൻ ഞാൻ വറുത്ത് അരപ്പൊക്കെ തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചമ്പനാണ് കേട്ടോ, ചമ്പനും പിന്നെ ഒരു അയിലയുമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇതാണ് കേട്ടോ, അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഐസ് പോട്ടെ, നമുക്കെടുത്ത് പുറത്തേക്ക് വെച്ചേക്കാം. ഇരുന്നോട്ടെ.
അപ്പോൾ ഈ വൻപയറിന് എന്താ ഇവിടെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ രാത്രി വൻപയർ ഒലത്താൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും വെള്ളത്തിലിട്ട് വെച്ച്, ഉച്ചയ്ക്ക് ഞാൻ ചാള തിളപ്പിച്ചതും പിന്നെ കൊത്തമരയ്ക്ക പീരൊതുക്കിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊത്തമരയ്ക്ക ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, അത് പിള്ളേർ കഴിച്ചില്ല കേട്ടോ. അത് ചെറിയ കയ്പുണ്ടാകുമല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇത്തിരി പയറൊലത്താം, പിന്നെ ചാള തിളപ്പിച്ചതല്ലേ, അത് നല്ല എരിവിലാണ് തിളപ്പിച്ചത്. അപ്പോൾ പയറൊലത്തുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വൻപയർ വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇപ്പോൾ രാത്രി വൻപയർ വയ്ക്കണ്ട, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ടിട്ട് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചേ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തേ ഇന്ന് എന്തായാലും പൊതിച്ചോറ് കെട്ടണമല്ലോ, എന്നാൽ പിന്നെ ഒരു കറിയും കൂടെ കൂടുതൽ ഇരിക്കട്ടേന്നേ. അപ്പോൾ ഞാൻ അതെടുത്തത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കഞ്ഞിയും തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഒരടുപ്പിലോട്ട് ചായക്കും വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് കുറച്ച് ഉള്ളി, നമുക്ക് എന്തായാലും എല്ലാ കറിക്കും ഉള്ളി വേണം. അപ്പോൾ ഞാൻ കരുതി ആ ഉള്ളി അങ്ങോട്ട് പൊളിച്ചെടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ചധികം ഉള്ളി അവിടെ നിന്ന് പൊളിച്ച് ആ നേരം കൊണ്ട് നമ്മുടെ കഞ്ഞി തിളച്ചിട്ടുണ്ട്. നമുക്കിനി അതിറക്കി തെർമൽ കുക്കറിലോട്ട് വെക്കാം. ചായ അരിച്ചിട്ട് ഞാൻ എൻ്റെ ഗ്ലാസ്സിലോട്ട് ആക്കിയിട്ടുണ്ട്. ബാക്കി കുറച്ച് ചായ ഉള്ളത് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൻപയർ ഞാനിത് ചതച്ച മുളകിട്ട് വെക്കാമെന്ന് കരുതിയിട്ട് പിന്നെ ഞാൻ ആലോചിച്ചേ വേണ്ട, വെറുതെ മുളക് പൊടിയിൽ താളിച്ചെടുക്കാം, നേരെ മുളക് പൊടിയിട്ടിട്ട് താളിച്ചെടുക്കാമെന്ന്. എനിക്ക് ഇങ്ങനത്തെ ഈ പയറിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം ഇതൊരു തരി വെള്ള പോലത്തെ പയറാണ് കേട്ടോ. എനിക്ക് ഇതിനേലും ഇഷ്ടം നമ്മുടെ ഒരു എന്താ പറയുക ഒരു കറുപ്പല്ല, സോറി കറുപ്പാ, ദൈവമേ എൻ്റെ തലക്കെട്ടടിച്ചാനെ, കറുപ്പല്ല കേട്ടോ, മെറൂണും അല്ല ഓറഞ്ചും അല്ല റെഡും അല്ലാത്ത ഒരു തതി കളറിലെ പയറില്ലേ, നല്ല നിറമുള്ള പയർ, അതാണ് എനിക്ക് കറി വയ്ക്കുമ്പോൾ കാണാനിഷ്ടവും കഴിക്കാനും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഈ വൻപയർ കഴിക്കൂലെന്നല്ല, എനിക്കിതിനേലും കുറച്ച് ഒരു 2 പടി മുകളിൽ എനിക്ക് അതിനോടാണ് ഇഷ്ടം. ഇപ്പം പക്ഷേ ഈ പയറാണെന്ന് കിട്ടണത് എന്താണെന്നറിയാം ഒരു പിടുത്തവും ഇല്ല കേട്ടോ. അങ്ങനെ അതേ പയറെല്ലാം കഴുകി കുക്കറിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. പിന്നെ ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, കാരണം നമ്മൾ കുതിർത്തെടുത്ത പയറാണല്ലോ. ഞാൻ എപ്പോഴും പറയും കേട്ടോ, എല്ലാവരും എന്നോട് കമൻറ്റിലൂടെ പറയാറുണ്ട് ചേച്ചി കറിവേപ്പില അതിൻ്റെ അകത്ത് കുക്കറിൽ ഇടല്ലേ എന്ന് പറയും. പക്ഷെ ഞാൻ അങ്ങനെ എന്നും സ്ഥിരം ചെയ്ത് ചെയ്ത് ചെയ്തേ പെട്ടെന്ന് ഓർക്കാതെ കൊണ്ട് ധൃതിക്ക് അങ്ങനെ ചെയ്തു പോകും കേട്ടോ. പിന്നെ ഇപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർത്ത അയ്യോ കറിവേപ്പില ഇട്ട് പോയല്ലോ, ഭാഗ്യത്തിന് കുഴപ്പമൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ പയർ ദേ കുക്കറിലോട്ട് വെച്ചിട്ട് ഞാൻ ആ ബീൻസിൻ്റെ നാരും പിന്നെ നമ്മുടെ ക്യാരറ്റില്ലേ അതൊക്കെ ചീവി കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് കുനു കുനു കുനാന്ന് പറഞ്ഞിട്ട് അരിഞ്ഞെടുക്കാം. ആദ്യം ഞാൻ കരുതി ബീൻസ് കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ട് പിന്നെ ചോപ്പറിൽ ആ ക്യാരറ്റ് ഇടാന്ന്. പിന്നെ എനിക്ക് ചോപ്പർ അനക്കാൻ മടിയായി. പക്ഷേ ലാസ്റ്റ് ഞാൻ ചോപ്പർ എടുത്ത് കേട്ടാ. നിങ്ങളിങ്ങനെ കാണുമ്പോൾ കുറച്ചിങ്ങനെ സ്പീഡ് സ്പീഡ് പോലെ തോന്നുന്നില്ലേ, പക്ഷെ ഞാൻ ഇത്ര സ്പീഡിലൊന്നും അല്ല കേട്ടോ അരിയണത്, പതിയെ പതിയെ നോക്കി നോക്കി അരിയുള്ളേ. എനിക്ക് മുട്ടം പേടിയാണ് കത്തി ബ്ലേഡ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് കളി, ആയുധം വെച്ചുള്ള കളി എനിക്ക് പേടിയാണ് കേട്ടോ. അങ്ങനെ ദേ ബീൻസും ക്യാരറ്റും ഒക്കെ അരിഞ്ഞ് മാറ്റുന്നുണ്ടേ. എന്നിട്ട് ഞാൻ ദേ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റിയ ശേഷം നമുക്കതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഇടയ്ക്ക് കുറച്ച് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ മീൻ ഐസൊക്കെ ഒന്ന് പോയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വറക്കാനായിട്ട് അടുപ്പത്തിടാം എന്നോർത്തിരിക്കണതാണ് കേട്ടോ. കാരണം ഒരടുപ്പ് ഫ്രീ ആയിട്ടിരിപ്പുണ്ടല്ലോ. പയറിൻ്റെ 2-3 വിസിൽ വന്നപ്പോഴത്തേക്കും ഞാനത് കുക്കറെടുത്ത് അപ്പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ആവി പോകുമ്പോഴത്തേക്ക് നമുക്ക് തുറന്നാൽ മതിയല്ലോ.
വർഷത്തിലൊരിക്കലാണെന്നാണ് തോന്നണത് കേട്ടോ ഇതേപോലെ പൊതിച്ചോറ് കൊടുക്കണത്. കാരണം കഴിഞ്ഞ പ്രാവശ്യമാണ് ആലും ഒരു വട്ടം, കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷം ആലും ഒരു വട്ടം ഇതേപോലെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുമുണ്ട്. നമ്മുടെ ആ വീഡിയോ ഒരു 1 മില്യണൊക്കെ ഓടിയതാണ് കേട്ടോ. ഷോർട്സേ ലോങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലോങ് അത്ര വലിയ കാര്യമായിട്ട് പോയില്ല. പക്ഷേ ഷോർട്സ് അത് 1 മില്യണൊക്കെ പോയതാണ്. എനിക്ക് പൊതിച്ചോറ് കിട്ടണമെങ്കിൽ യാതൊരുവിധ മടിയും ഇല്ല കേട്ടോ. പക്ഷേ ന്യൂസ് പേപ്പറും ഇല്ല, വാഴയിലയും ഇല്ല. അതാണ് ഏറ്റവും വലിയ പാട്. അത് രണ്ടും ഇല്ലെങ്കിൽ പൊതിച്ചോറ് പൊതിച്ചോറാകുമോ? ഇല്ലല്ല. പക്ഷെ വാഴയില എനിക്ക് ചേട്ടൻ അവിടെ അപ്പുറത്തെ പറമ്പിൽ നിന്ന് വെട്ടിക്കൊണ്ട് വന്നേ. അതും വല്ലവരുടെയും പറമ്പിൽ നിന്നാണ് കേട്ടോ. പിന്നെ ന്യൂസ് പേപ്പർ, പിന്നെ ഞാൻ ഈ ചെയ്യണ ഇടലൊക്കെ ഞാൻ ആലോചിക്കണ ചിന്തയാണ് കേട്ടോ, ദൈവമേ ന്യൂസ് പേപ്പറിന് എവിടെ പോകും, ന്യൂസ് പേപ്പറിന് എവിടെ പോകും. കാരണം സമയവും നമുക്കധികം ഇല്ല. ഞാനിതെല്ലാം വെച്ച് വരുമ്പോൾ എങ്ങനെ വന്നാലും 7 മണിയൊക്കെ ആവും കേട്ടോ. 7, 6:30 മണി, അത് ആ ഒരു പറ്റിയ സമയമാവും. പിന്നെ പിള്ളേരെ വിളിക്കണം, അവരെ ഉടുപ്പിക്കണം, പിന്നെ പൊതിച്ചോറ് കെട്ടണം, ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ എടുക്കണം, ഇതൊക്കെ ഈ നേരത്തിനുള്ളിൽ ചെയ്ത് കഴിയണം. അയ്യോ, കഥ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ബീൻസ് ഞാൻ അടപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ അവിടെ ഇവിടേക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ സിങ്കിനകത്തോട്ടിട്ട് നമുക്കതൊന്ന് കഴുകി മാറ്റാം. അവിടേക്ക് ഒന്ന് വൃത്തിയാക്കിയിട്ട് വീണ്ടും ദേ മീൻ വറക്കാൻ വേണ്ടി പോണേണേ ഞാൻ. അങ്ങനെ ദേ മീനെല്ലാം വറക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കണം. നമ്മുടെ ബീൻസിൻ്റെ അകത്തോട്ട് തേങ്ങ ചേർക്കണമല്ലോ. അപ്പോൾ പൊട്ടിച്ച തേങ്ങയൊന്നും ഇരിപ്പില്ല. അപ്പോൾ നമുക്കൊരു തേങ്ങ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഉള്ളിലിങ്ങനെ പടപട പടപടാന്നും പറഞ്ഞിട്ട് നെഞ്ചിടിക്കണേ. എനിക്ക് നമ്മുടെ ഈ കോമ്പൗണ്ടിനുള്ളിലാണെങ്കിൽ പോലും എനിക്ക് പേടിയാണ് കേട്ടോ. കുറേ കുറേ ന്യൂസുകളൊക്കെ ഇങ്ങനെ കാണാറുണ്ടല്ലോ. രാത്രി വീട്ടമ്മ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും തലക്കടിച്ച് വീഴ്ത്തി. എൻ്റെ ദൈവം, എനിക്ക് അതൊക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ആ ഒരു പേടി എപ്പോഴും ഉള്ളിലുണ്ട്. പക്ഷെ നമ്മുടെ മിക്കിക്കുട്ടൻ ആരെയും ഇതിൻ്റെ അകത്തോട്ട് കടത്തൂല കേട്ടോ. അത് വേറെ കാര്യം. ഒരില അനങ്ങിയ അവൻ സമ്മതിക്കൂല. അപ്പോൾ അതേ തേങ്ങയെല്ലാം ചിരവി എടുത്തിട്ടുണ്ട്. അങ്ങനെ മിക്സിയുടെ ജാറിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുത്ത് വെളുത്തുള്ളിയും ചെറിയ ജീരകവും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ട് ബീൻസിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൂട്ടി ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് ഒന്നും വേണ്ട, 2-3 മിനിറ്റ് അങ്ങനെ മൂടി വെച്ചേക്കാവേ. അങ്ങനെ ദേ വറുക്കാനിട്ട മീനെല്ലാം തിരിച്ചും മറിച്ച് നോക്കിയിട്ട് ഞാൻ മൊരിയിച്ചെടുത്തിട്ടുണ്ടേ. മീനെല്ലാം ദേ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ബീൻസിന് വേണ്ടിയിട്ട് തേങ്ങ ചിരവിയപ്പോഴത്തേക്കും കുറച്ചധികം ചിരവിയിട്ടാ. എന്തായാലും ചമ്മന്തിക്ക് ഇനി രണ്ടാമത് ചിരവാനിരിക്കണ്ടല്ലോ, ഒറ്റയടിക്ക് കാര്യം കഴിഞ്ഞ്. അങ്ങനെ ദേ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങണേ. അപ്പോൾ തേങ്ങ ചിരവിയതിനകത്തോട്ട് ഉള്ളിയും പച്ചമുളകും, പച്ചമുളക് ഞാൻ ചേർത്തില്ലെന്നാണ് തോന്നണം കേട്ടോ ഈ പ്രാവശ്യം. മുളക് പൊടി ചേർത്തോണ്ട് പച്ചമുളക് ഇട്ടില്ലെന്ന് തോന്നണം. പിന്നെ കറിവേപ്പിലയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഉപ്പും വാളംപുളിയും ഒക്കെ ചേർത്ത് ദേ നല്ലപോലെ ഉള്ളി ഇട്ടിട്ടുണ്ടേ. നല്ലപോലെ ദേ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇപ്പോഴാണ് ഞാൻ കുക്കർ തുറന്നത്. അപ്പോൾ നമ്മുടെ പയർ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കിനി താളിക്കാൻ വേണ്ടിയിട്ടേ ഉള്ളിയും ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ കല്ലിൽ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനി കടുകൊക്കെ പൊട്ടിച്ച് ഇതൊക്കെ ഒന്ന് താളിച്ചെടുക്കാവേ.
അങ്ങനെ അതേ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചിട്ടും ഈ ഉള്ളിയും പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ കൂടെ ഒന്ന് വഴറ്റിയ ശേഷം ചതച്ചമുളക് ഇട്ടാൽ അത്രയും ടേസ്റ്റ്. പക്ഷേ ഞാൻ ചതച്ചമുളക് ഇട്ടില്ല. മഞ്ഞപ്പൊടിയും പിന്നെ മുളക് പൊടിയും കൂടെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയറും കൂടെ ചേർത്ത് ഇളക്കി കൂട്ടി ആ വെള്ളം അങ്ങ് വറ്റിച്ചെടുക്കാം. അതിനകത്തുള്ള വെള്ളം വറ്റിച്ചെടുക്കാം. ഞാൻ ഇതിന് മുൻപ് ചതച്ച മുളകിട്ട് വെക്കുമ്പോഴത്തേക്ക്, ഇതെനിക്ക് വേറൊരു ചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ് കേട്ടോ. ചതച്ച മുളകിട്ട് വെക്കുമ്പോഴത്തേക്കും വെള്ളം നമ്മുടെ പയറിൽ ഒരു തുള്ളി വെള്ളം പോലും കാണരുത് കേട്ടോ. വെള്ളം നല്ലപോലെ വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാൻ മുളക് പൊടിയിൽ താളിച്ചെടുക്കണത് കൊണ്ടിട്ട് ഒരു ഇച്ചിരി വെള്ളം അതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കറിയായി വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ഇച്ചിരി ഗ്രേവി പരുവത്തിലാണ് എടുക്കണമെങ്കിൽ പോലും അതെടുക്കാൻ നേരമാകുമ്പോഴത്തേക്കും ഇങ്ങനെ വരണ്ട് ഉണങ്ങിയിരിക്കും കേട്ടോ. ഓരോ കറി വെക്കും തോറും പാത്രങ്ങളിങ്ങനെ കൂടിക്കൂടി വന്നെയാണ് കേട്ടോ. കഴുകി മാറ്റും തോറും പിന്നെയും പിന്നെയും വന്നുകൊണ്ടേ ഇരിക്കണേ. എൻ്റെ പൊന്നേ, പാത്രം കഴുകലാണ് ഏറ്റവും വലിയ പണിയല്ലേ. അങ്ങനെ അതേ കുക്കറും പിന്നെ ബാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായതും കൂടെ ഒക്കെ തേച്ച് കഴുകി അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. നമുക്കിനി മുട്ട വറുക്കാൻ വേണ്ടിയിട്ടേ ഒരു സവോള പൊളിച്ചെടുക്കാം കേട്ടോ, ഒരു കുഞ്ഞു സവോള. അപ്പോഴേ ഞാൻ ഇന്നലത്തെ മിനിഞ്ഞാന്നത്തൊക്കെ ലോങ് വീഡിയോക്കകത്ത് പറയണമെന്ന് കരുതാണ് കേട്ടോ ഒരു കാര്യം. പക്ഷേ ഭയങ്കര മറവി, അപ്പടി മറവിയാണ് കേട്ടോ. അപ്പം ഇന്നത് അങ്ങോട്ട് ഓർത്തപ്പോൾ നിങ്ങളോട് പറയാമെന്ന് കരുതിയിട്ട്. അപ്പം നമുക്കൊരു സമ്മാനമൊക്കെ വേണ്ടേ, നമുക്കല്ല നിങ്ങൾക്കൊരു സമ്മാനമൊക്കെ വേണ്ടേ. അപ്പം ഞാനത് തരാൻ ഉദ്ദേശിച്ചേക്കണത് ഓണത്തിനാണ് കേട്ടോ. ഒരു 3 പേർക്ക് കൊടുക്കാമെന്നാണ് ഞാനിങ്ങനെ കരുതി മനസ്സിൽ വെച്ചേക്കണത്. അതും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്താ പറയുക, ടോപ്പ് കമൻറ്ററിന് കൊടുക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കണത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അതായത് നമുക്ക് സവോള ചോപ്പറിൽ അടിച്ചെടുക്കാവേ. അയ്യോ, ഈ ചോപ്പറിൻ്റെ ലിങ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാനുണ്ട് കേട്ടോ കുറേ പേര്. ഇത് ആമസോണിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. എനിക്കിത് ഗിഫ്റ്റ് കിട്ടിയ സാധനമാണേ. ഇത് വണ്ടർ ഷെഫിൻ്റെതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ സവോള അരിഞ്ഞ് മാറ്റി വയ്ക്കുന്നുണ്ടേ.
ഞാൻ സവാള എല്ലാം അരിഞ്ഞ് വെച്ച് നമുക്ക് ചോറ് പൊതിയൂലേ, പൊതിച്ചോറ് കെട്ടണ സമയത്ത് മുട്ട വറുത്ത് വെക്കാം. അല്ലെങ്കിൽ മുട്ട വറുത്താൽ തണുത്ത് പോകും. ഇനി രാവിലത്തേക്ക് പുട്ടുണ്ടാക്കാൻ ഞാൻ അന്ന് പറഞ്ഞില്ല റാഗിയുടെ പുട്ടുപൊടി മേടിച്ചിട്ടുണ്ടെന്ന്.
ഇതെന്ത് രുചിയാണെന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. എന്നും ഞാനിവിടെ പുട്ടുണ്ടാക്കാറുണ്ടല്ലോ. പിന്നെ ഞാൻ കടയിൽ പോയപ്പോഴത്തേക്കും ഇത് എപ്പോഴും നോക്കും കേട്ടോ. നോട്ടം ഇടും, പക്ഷെ വാങ്ങാണ്ട് പോരും. പിന്നെ ഈ കുറച്ച് ദിവസം മുമ്പ് കടയിൽ പോയപ്പോഴത്തേക്കും അങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നതാണേ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ കാര്യം പറഞ്ഞതേ, ഞാനിവിടെ എന്നും പുട്ടാണ് ഉണ്ടാക്കണത്. ഒന്നെങ്കിൽ അരിപ്പുട്ട് അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയുടെ പുട്ട്. അപ്പോൾ ഇന്ന് റാഗി പുട്ടായിക്കോട്ടെ എന്ന്, എല്ലാ ദിവസവും പുട്ടുണ്ടാക്കണല്ലോ, അപ്പോൾ ഒരു ചേഞ്ച് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് അതൊന്നൊരു 5 മിനിറ്റ് ഉപ്പും വെള്ളമൊക്കെ നനച്ചിട്ട് കുഴച്ചിട്ട് അവിടെ മൂടി വെച്ചേക്കാവേ. അപ്പം ഞാനൊന്നും കൂടെ ചോറ് അടപ്പത്തേക്ക് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഞാനിത് തിന്ന് നോക്കിയതല്ല കേട്ടോ, മണത്ത് നോക്കിയതാണ്. റാഗിക്ക് ഒരു പ്രത്യേക മണം ഉണ്ടല്ലോ, നല്ല മണം തന്നെയാണ് അല്ലേ അതിൻ്റെ മണം. അപ്പോൾ അതൊന്ന് മണത്ത് ഒന്ന് ആസ്വദിച്ചതാണ് കേട്ടോ. എന്ത് കിട്ടിയാലും ഇങ്ങനെ മണത്ത് നോക്കണ ഒരു ശീലം കൊള്ളില്ലാത്ത ശീലമാണെന്നറിയാം, എന്നാലും പോട്ടെ. അപ്പോൾ ദേ ചോറ് വെന്ത് ഞാൻ ഒന്നുകൂടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണേ. അപ്പോൾ ചോറ് വെന്തത് ഞാൻ അടച്ചിടുന്നുണ്ട് കേട്ടോ.
എനിക്ക് ചില കമൻറ്റുകളൊക്കെ വരാറുണ്ട് കേട്ടോ, ചേച്ചി കഞ്ഞി അടക്കുന്ന ചട്ടി വാങ്ങാൻ പാടില്ലേ എന്ന്. കഞ്ഞി അടക്കുന്ന ചട്ടി ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ അടുത്തൊരു അലൂമിനിയത്തിൻ്റെ ചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടായിട്ട് അങ്ങനെ വിട്ടുപോയിട്ട് പിന്നെ ഞാൻ വാങ്ങാൻ നിന്നില്ല കേട്ടോ. എനിക്കിതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇതെനിക്ക് ചെയ്ത് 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 അങ്ങനെ പ്രാക്ടീസാണ്, അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ കുറച്ച് കഞ്ഞിവെള്ളം താഴെ പോവും, പിന്നെ കുറച്ചെൻ്റെ കയ്യിലും വീഴും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്നും കഞ്ഞിവെള്ളം നിലത്ത് പോകും കേട്ടോ, അതെല്ലാം പിന്നെ അങ്ങോട്ട് വടിച്ച് മാറ്റും. അപ്പോൾ ഞാൻ നമ്മുടെ ഈ തള്ളയല്ല ഇടികല്ലിൻ്റെ പുള്ളക്കല്ലെടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, കഞ്ഞിക്കലത്തിന് മൂടി ഇങ്ങോട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പുട്ടിൻ്റെ പൊടി തന്നെ ചോദിച്ചിട്ട് അപ്പോൾ ഞാനത് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ദേ ചിരട്ടപ്പുട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി മുട്ട വറക്കാട്ടോ. അപ്പോൾ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ലഞ്ച് ബോക്സിൻ്റെ സമയം എന്ന് പറയണത് ഒരു 7, 7:15, ഏഴല്ല കേട്ടോ, ഒരു 7:15 ഏഴരക്കുള്ളിൽ ഞാൻ ലഞ്ച് ബോക്സ് റെഡിയാക്കി വെക്കും കേട്ടോ. ആമിയുടെ അല്ല സോറി, ഓ എല്ലാം തെറ്റാണോ പറയണത്, ആലുവിൻ്റെ കേട്ടോ. കാരണം 7:30 കഴിയുമ്പോഴത്തേക്കും പിന്നെ ഞാൻ ഫുൾ ബിസിയാണ്. ആമിക്കുട്ടിനെ റെഡിയാക്കലാണ് എൻ്റെ പണി. എൻ്റെ ദൈവമേ, എനിക്ക് ഞാനൊരുക്കും ഒരു 2 കൈയും പിന്നെ 2 കാലും കൂടെ എക്സ്ട്രാ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊള്ളാമെന്ന് കരുതും. അപ്പോൾ ഒരു 7 മണി കഴിഞ്ഞ് കേട്ടോ ഇപ്പം ഞാൻ ഈ മുട്ട വറക്കണ സമയത്ത്. അപ്പോൾ എനിക്ക് പൊതിച്ചോറ് കെട്ടാനുള്ള നേരമായി. അപ്പോൾ ഞാൻ അതിനടക്ക് പുട്ടും പുഴുങ്ങി വെച്ചിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഉണ്ടാക്കിയത്. പിന്നെ മുട്ടയും വറുത്തു. അപ്പോൾ ദേ ഇനി നമ്മുടെ കറികളൊക്കെ ഒന്ന് കാണിച്ച് വെച്ച് നമുക്ക് വേഗം തന്നെ പൊതിച്ചോറ് കെട്ടാട്ടോ. അപ്പോൾ ദേ നമ്മുടെ ക്യാരറ്റും ബീൻസും കൂടെ പീരൊതുക്കിയത്, വൻപയർ ഒലത്തിയത്, ദേ ചോറ് ഞാൻ പൊതിച്ചോറിൽ കെട്ടാനുള്ള കുറച്ച് ചോറെടുത്ത് ഞാൻ ഇത്തിരി തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ ദേ മുട്ട വറുത്തത്, ചമ്മന്തി, മീൻ വറുത്തത്. അപ്പോൾ കറികളൊക്കെ നമ്മുടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വേഗം തന്നെ എന്താ പറയുക, എൻ്റെ ദൈവമേ ഒന്നും കിട്ടണില്ല ചോറ് കെട്ടാം. ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടത്തരം കയറി വരുമ്പോഴത്തേക്കും നിങ്ങൾ അയ്യോ കേൾക്കുന്ന ആൾക്കാരൊന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഈ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ നാക്കൊക്കെ ഉളുക്കി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനത് ഡിലീറ്റാക്കി പിന്നെ രണ്ടാമത് റെക്കോർഡ് ചെയ്യാൻ നിൽക്കണം. അതുകൊണ്ടിട്ടാണ് കേട്ടോ ഞാനതൊന്നും കളയാതെ അങ്ങനെ തന്നെ ഇടുന്നത്. അങ്ങനെ ഇതേ ന്യൂസ് പേപ്പറിനകത്തോട്ട് വാഴല വെച്ചിട്ടുണ്ട്, വാഴല വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് വെച്ചു. ചോറ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ആർക്കാ കിട്ടണമെന്ന് വെച്ചാൽ അവർ വയറ് നിറച്ച് കഴിക്കട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ ബീൻസും ക്യാരറ്റും കൂടെ തോരൻ പോലെ വെച്ചിട്ടുണ്ട്, പീരൊതുക്കിയത്. പിന്നെ വൻപയർ ദേ ഒരു സൈഡിൽ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ചമ്പൻ വറുത്തതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് ഒരു അയില മാത്രമേ ഉള്ളൂ. ഞാൻ അയില വെച്ചില്ല, ചമ്പൻ അയിലയിൽ നല്ല മീനാണ്. അപ്പോൾ അതുകൊണ്ടൊരു ചമ്പൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ മുട്ട വറുത്തത്. ഇനി നമുക്ക് ഒരു ഉരുള ചമ്മന്തി വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് അച്ചാറുണ്ടായിരുന്നില്ലേ, പിന്നെ രാവിലെ പഴം മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോയപ്പോഴത്തേക്കും അവിടെ അച്ചാർ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പാക്കറ്റ് അച്ചാർ വാങ്ങി കേട്ടോ. അത് മറ്റേ കണ്ണിമാങ്ങ ഉപ്പിലിട്ടിട്ട് ഉണ്ടാക്കണ അച്ചാറില്ലേ, കണ്ണിമാങ്ങ അച്ചാർ. ഈ അച്ചാറിന് പ്രത്യേക പേരുണ്ടാന്ന് അറിയാൻ പാടില്ല, ആ അച്ചാറായിരുന്നു കേട്ടോ. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇനി ഇതാണ് ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. എത്ര വാട്ടിയാലും ഞാനിങ്ങനെ ചുരുട്ടിക്കൂടി എടുക്കുമ്പോൾ അവിടെ ഇവിടെയും പൊട്ടിപ്പോവും. ഇച്ചിരി പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സൈഡിൽ വേറെ ഒരു വാഴല വെച്ചിട്ട് പൊതിഞ്ഞ് ആദ്യം ഒരു ന്യൂസ് പേപ്പർ, ഞാനേ ഈ ന്യൂസ് പേപ്പർ എവിടെ നിന്നാണ് വാങ്ങിയെന്ന് അറിയാമോ? ന്യൂസ് പേപ്പറിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞില്ല. ഞാൻ പഴം മേടിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് ന്യൂസ് പേപ്പർ ഇരിക്കണം. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഒരു പേപ്പർ തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ ദൈവമേ, ആ ചേട്ടന് ഒരു പേപ്പർ തന്നാണ് ആ കാണുന്നത്. രണ്ടതറുള്ള ഒരു പേപ്പർ. ഞാൻ ഒരു പേപ്പറല്ലേ ചോദിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ചേട്ടൻ ഒരു പേപ്പർ തന്ന്. അപ്പോൾ ഞാനതിന് പകുതി കീറിയിട്ട് ആദ്യം ഒന്ന് നല്ലപോലെ പൊതിഞ്ഞ് പിന്നെ അതൊന്ന് വൃത്തിക്ക് രണ്ടാമത് വേറൊരു പേപ്പറും കൂടി എടുത്തിട്ട് പൊതിഞ്ഞു. അങ്ങനെ പൊതിഞ്ഞ് കെട്ടിയിട്ട് വേറൊരു കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആലുവിൻ്റെ ലഞ്ച് റെഡി. ആലുവിന് വാഴല വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ക്ലാസ്സിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞിട്ട് അവൾക്ക് വാഴല വേണ്ടെന്ന് പറഞ്ഞ് അവൾക്കുടെ ചോറ് പാത്രത്തിൽ തന്നെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്ക് ചോറ് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ പൊതിച്ചോറ് വേറൊരു പൊതിയിലാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കും ചേട്ടനും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മോഹം, എന്തായാലും പൊതിച്ചോറ് കെട്ടണമല്ലേ, അപ്പം ഞങ്ങൾക്കും കൂടെ ഉള്ളൊരു കുഞ്ഞ് പൊതിച്ചോറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആമിക്കുട്ടിക്ക് ലഞ്ച് പ്ലേറ്റും പിന്നെ കറിയും ആക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പൊതിച്ചോറിൻ്റെ കവർ കണ്ടിട്ട് ആരും ഞെട്ടണ്ട കേട്ടോ. അത് മറ്റേ നമ്മുടെ ഇതില്ലേ ബുക്കൊക്കെ പൊതിയണ പേപ്പറാണേ. വേറെ ഇപ്പം ന്യൂസ് പേപ്പർ ഇല്ലാത്ത കൊണ്ടിട്ട് ഞാൻ തൽക്കാലം അതെടുത്ത്. എന്താണല്ലേ ഹൈടെക്ക് കളിയാൻ. അങ്ങനെ ദേ ഒരാളെ കുളിക്കാൻ വേണ്ടിയിട്ട് ബാത്റൂമിൽ കൊണ്ട് നിർത്തിയേക്കണേ. അപ്പോൾ ദേ മൂത്ത ആൾ ഇറങ്ങി, റെഡിയായി ഇറങ്ങി. അപ്പോൾ ആൾ വാച്ച് തപ്പണേണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനടക്കം എടുത്തു കൊടുത്തേ. രാവിലെയൊക്കെ എത്ര നേരത്തെ എഴുന്നേറ്റാലും ഇത് തന്നെയാണ് കേട്ടോ, ഈ വെപ്രാളവും ഓട്ടവും. എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. അപ്പം നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഇത്രേ എടുത്തുള്ളൂ. അപ്പോൾ അതേ ആലു ടാറ്റയും പറഞ്ഞ് പോകണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ വൈകാതെ തന്നെ കാണാം. ടാറ്റാ.